കമ്പ്യൂട്ടർ അടിസ്ഥാന വിവരങ്ങൾ. DAY 1. യൂസറിൽ നിന്നും ആവശ്യമായ ഡേറ്റ സ്വീകരിച്ച് അവയെ പ്രോസസ്സിങ്ങിന് വിധേയമാക്കി അർത്ഥമുള്ള നിർദ്ദേശങ്ങളാക്കി മാറ്റുന്ന ഇലക്ട്രോണിക് ഉപകരണമാണ് കമ്പ്യൂട്ടർ. കമ്പ്യൂട്ടർ എന്ന പദം ഉത്ഭവിച്ചത് ലാറ്റിൻ ഭാഷയിലെ കമ്പ്യൂട്ടർ എന്ന വാക്കിൽ നിന്നാണ്. കമ്പ്യൂട്ടറിൻ്റെ പ്രധാന സവിശേഷതകൾ എന്തെല്ലാമാണ്? വേഗത, കൃത്യത, സംഭരണശേഷി, വൈദഗ്ധ്യം തുടങ്ങിയവയാണ് കമ്പ്യൂട്ടറിൻ്റെ പ്രധാന സവിശേഷതകൾ. കമ്പ്യൂട്ടറിനോടുള്ള ഭയമാണ് സൈബർ ഫോബിയ. കമ്പ്യൂട്ടറിനോടുള്ള പേടി അല്ലെങ്കിൽ ഭയം എന്താണ്? സൈബർ ഫോബിയ എന്നാണ് അറിയപ്പെടുന്നത്. കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ചാൾസ് ബാബേജ്. ചാൾസ് ബാബേജ് വികസിപ്പിച്ചെടുത്ത യന്ത്രങ്ങളാണ് ഡിഫറൻസ് എഞ്ചിനും അനലിറ്റിക് എഞ്ചിനും. ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് കമ്പ്യൂട്ടറാണ് ഏനിയാക്. ലോകത്തിലെ ആദ്യത്തെ കൊമേഴ്ഷ്യൽ കമ്പ്യൂട്ടറാണ് യൂണിവാക്ക്. ഏനിയാക്ക് ലോകത്തിലെ ആദ്യത്തെ ഇലക്ട്രോണിക് കമ്പ്യൂട്ടറായ ഏനിയാക്ക് കണ്ടെത്തിയത് ജോൺ മേഷ്ലിയാണ്. എന്നാൽ ലോകത്തിലെ ആദ്യത്തെ കൊമേഴ്ഷ്യൽ കമ്പ്യൂട്ടറായ യൂണിവാക്ക് കണ്ടെത്തിയത് പ്രസ്പർ എക്കോർട്ടാണ്. ലോകത്തിലെ ആദ്യത്തെ കാൽക്കുലേറ്റിംഗ് ഉപകരണമാണ് അബാക്കസ്. ലോകത്തിലെ ആദ്യ കാൽക്കുലേറ്റിംഗ് ഉപകരണമാണ് അബാക്കസ്. കണ്ടുപിടിച്ചത് മെസോപ്പൊട്ടാമിയക്കാരാണ്. അത് പിന്നീട് പരിഷ്കരിച്ചത് ചൈനക്കാരുമാണ്. ലോകത്തിലെ ആദ്യത്തെ മെക്കാനിക്കൽ കാൽക്കുലേറ്ററാണ് പാസ്കലിൻ. ലോകത്തിലെ ആദ്യത്തെ മെക്കാനിക്കൽ കാൽക്കുലേറ്ററാണ് പാസ്കലിൻ. പാസ്കലിൻ വികസിപ്പിച്ചെടുത്തത് ആരാണ്? ബ്ലെയ്സ് പാസ്കലാണ്. ലോകത്തിലെ ആദ്യത്തെ മെക്കാനിക്കൽ കാൽക്കുലേറ്ററായ പാസ്കലിൻ വികസിപ്പിച്ചെടുത്തത് ബ്ലെയ്സ് പാസ്കലാണ്. ലോഗരിതം ടേബിൾ തയ്യാറാക്കിയത് ജോൺ നേപ്പിയർ ആണ്. ലോഗരിതം ടേബിൾ തയ്യാറാക്കിയത് ആരാണ്? ജോൺ നേപ്പിയർ ആണ്. കാൽക്കുലേറ്റിംഗ് യന്ത്രമായ നേപ്പിയർ ബോൺ കണ്ടെത്തിയത് അല്ലെങ്കിൽ വികസിപ്പിച്ചത് ജോൺ നേപ്പിയർ ആണ്. കാൽക്കുലേറ്റിംഗ് യന്ത്രമായ നേപ്പിയർ ബോൺ വികസിപ്പിച്ചത് ആരാണ്? ജോൺ നേപ്പിയർ ആണ്. പഞ്ച് കാർഡ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ടാബുലേറ്റർ കമ്പ്യൂട്ടർ ആദ്യമായി വികസിപ്പിച്ചത് ആരാണ്? ഹെർമൻ ഹോളറിത്താണ്. പഞ്ച് കാർഡ് സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് ടാബുലേറ്റർ കമ്പ്യൂട്ടർ ആദ്യമായി വികസിപ്പിച്ചത് ആരാണ്? ഹെർമൻ ഹോളറിത്താണ്. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കമ്പ്യൂട്ടറാണ് ടിഫ്രാക്ക്. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യത്തെ കമ്പ്യൂട്ടർ ഏതാണ്? ടിഫ്രാക്കാണ്. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ കമ്പ്യൂട്ടർ ഏതാണ്? ടിഫ്രാക്കാണ്. കമ്പ്യൂട്ടറിലേക്ക് നൽകുന്ന വിവരങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഡേറ്റ. കമ്പ്യൂട്ടറിൽ ഇൻപുട്ടായി കൊടുക്കുന്ന ഡേറ്റ വിവരങ്ങളായി നമുക്ക് ലഭിക്കുന്നതാണ് ഇൻഫർമേഷൻ. ഒരു ഡേറ്റയെ ഉപയോഗപ്രദമായി ഇൻഫർമേഷനാക്കി മാറ്റുന്ന പ്രക്രിയയെ വിളിക്കുന്നതാണ് ഡേറ്റ പ്രോസസ്സിംഗ്. വിവിധ തരം കമ്പ്യൂട്ടറുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അനലോഗ് കമ്പ്യൂട്ടർ, ഡിജിറ്റൽ കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ ഹൈബ്രിഡ് കമ്പ്യൂട്ടർ. എന്താണ് അനലോഗ് കമ്പ്യൂട്ടർ? അളവുകളെ മാത്രം അടിസ്ഥാനമായി പ്രവർത്തിക്കുന്നതാണ് അനലോഗ് കമ്പ്യൂട്ടർ. കൃത്യത കുറഞ്ഞ കമ്പ്യൂട്ടറാണ് അനലോഗ് കമ്പ്യൂട്ടർ. വോൾട്ടേജ്, വേഗത, മർദ്ദം, താപനില എന്നിവ അളക്കാൻ ഉപയോഗിക്കുന്നതാണ് അനലോഗ് കമ്പ്യൂട്ടർ.
എന്താണ് ഡിജിറ്റൽ കമ്പ്യൂട്ടർ നോക്കാം. ബൈനറി നമ്പർ സിസ്റ്റം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന കമ്പ്യൂട്ടറാണ് ഡിജിറ്റൽ കമ്പ്യൂട്ടർ. ഡിജിറ്റൽ കമ്പ്യൂട്ടറിനെ നാല് രീതിയിൽ തരംതിരിച്ചിരിക്കുന്നു. Micro computer, mini computer, main frame computer, super computer എന്നിങ്ങനെ. അടുത്തത് ഹൈബ്രിഡ് കമ്പ്യൂട്ടർ. അനലോഗ് കമ്പ്യൂട്ടറിൻ്റെയും ഡിജിറ്റൽ കമ്പ്യൂട്ടറിൻ്റെയും സവിശേഷതകൾ ചേർത്ത് രൂപം നൽകിയ കമ്പ്യൂട്ടറാണ് ഹൈബ്രിഡ് കമ്പ്യൂട്ടർ. അതിസങ്കീർണമായ ജോലികൾ ചെയ്യാൻ ഉപയോഗിക്കുന്ന അതിവേഗവും മികച്ച പ്രോസസ്സിംഗ് ശേഷിയുമുള്ള കമ്പ്യൂട്ടറാണ് സൂപ്പർ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. തന്മാത്രാ വിശകലനം, അതുപോലെ ബഹിരാകാശ ഗവേഷണം, അണു പരീക്ഷണം, കാലാവസ്ഥ പ്രവചനം എന്നീ മേഖലകളിൽ ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറാണ് സൂപ്പർ കമ്പ്യൂട്ടർ. 1960-കളിലാണ് സൂപ്പർ കമ്പ്യൂട്ടർ ആദ്യമായി നിലവിൽ വരുന്നത്. സൂപ്പർ കമ്പ്യൂട്ടർ ആദ്യമായി വിപണിയിൽ എത്തിച്ച കമ്പനി കൺട്രോൾ ഡേറ്റ കോർപ്പറേഷനാണ്. ഇന്ത്യയുടെ പ്രധാന സൂപ്പർ കമ്പ്യൂട്ടറുകളാണ് ഏകപരം, പത്മ കബ്രു, ബ്ലൂ ജീനാണ്. ഏകപരം, പത്മ, കബ്രു, ബ്ലൂ ജീനാണ് ഇന്ത്യയുടെ പ്രധാന സൂപ്പർ കമ്പ്യൂട്ടറുകൾ. ആറെണ്ണം: ഏക, പരം, പത്മ, കബ്രു, ബ്ലൂ ജീൻ തുടങ്ങിയ ആറോളം സൂപ്പർ കമ്പ്യൂട്ടറാണ് ഇന്ത്യയുടെ പ്രധാന സൂപ്പർ കമ്പ്യൂട്ടറുകൾ. സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പ്രോസസ്സിങ്ങിൻ്റെ സ്പീഡ് അളക്കുന്ന യൂണിറ്റാണ് FLOPS, floating point operations per second, FLOPS. Super കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ആരാണ്? സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് സീമോർ ക്രേ ആണ്. സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ആരാണ്? സീമോർ ക്രേ ആണ്. എന്നാൽ ഇന്ത്യൻ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ആരാണ്? അത് വിജയ് പി ഫട്കർ ആണ്. ഇന്ത്യൻ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ആരാണ്? വിജയ് പി ഫട്കർ ആണ്. സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് സീമോർ ക്രേ ആണ്. എന്നാൽ ഇന്ത്യൻ സൂപ്പർ കമ്പ്യൂട്ടറിൻ്റെ പിതാവ് ആരാണ്? വിജയ് പി ഫട്കർ ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടറാണ് പരം 8000, പരം 8000. ഇന്ത്യയുടെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? പരം 8000. എന്നാൽ ലോകത്തിലെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? CDC 6600. ഇന്ത്യയുടെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ പരം 8000 ആണെങ്കിൽ ലോകത്തിലെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? CDC 6600, 6600. Super computer പിതാവ് സീമോർ ക്രേ ആണ്. ലോകത്തിലെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടറാണ് CDC 6600. Indian super computer പിതാവാണ് വിജയ് പി ഫട്കർ. ഇന്ത്യയുടെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടറാണ് പരം 8000ആണ്. പരം യുവ സെക്കൻഡ് വികസിപ്പിച്ചെടുത്ത സ്ഥാപനമാണ് CDAC ആണ്. അതായത് Centre for Development of Advanced Computing ആണ്. പരം യുവ സെക്കൻഡ് വികസിപ്പിച്ചെടുത്ത സ്ഥാപനമാണ് CDAC. പരം പരമ്പരയിലെ സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ മുഖ്യ ശില്പിയാണ് വിജയ് പി ഫട്കർ ആണ്. പരം പരമ്പരയിലെ സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ മുഖ്യ ശില്പി ആരാണ്? വിജയ് പി ഫട്കർ ആണ്. ഇന്ത്യൻ സൂപ്പർ കമ്പ്യൂട്ടർ പിതാവായ വിജയ് പി ഫട്കർ ആണ് പരം പരമ്പരയിലെ സൂപ്പർ കമ്പ്യൂട്ടറുകളുടെ മുഖ്യ ശില്പി. സിഡാക്കിൻ്റെ ആദ്യ ഡയറക്ടർ ആരാണ്? വിജയ് പി ഫട്കർ ആണ്. സിഡാക്കിൻ്റെ ആദ്യത്തെ ഡയറക്ടറാണ് വിജയ് പി ഫട്കർ ആണ്.
സിഡാക്കിന്റെ ആദ്യ ഡയറക്ടറാണ് വിജയ് പി ഫട്കർ ആണ്. ISRO 2011-ൽ വികസിപ്പിച്ചെടുത്ത സൂപ്പർ കമ്പ്യൂട്ടറാണ് സാഗ 220 ആണ്. ISRO 2011-ൽ വികസിപ്പിച്ചെടുത്ത സൂപ്പർ കമ്പ്യൂട്ടറാണ് സാഗ 220, സാഗ 220 ആണ്. സാഗ 220 സ്ഥാപിച്ചിരിക്കുന്നത് തിരുവനന്തപുരം വിക്രം സാരാഭായ് സ്പേസ് സെൻറ്ററിലാണ്. സാഗ 220 സ്ഥാപിച്ചിരിക്കുന്നത് തിരുവനന്തപുരം വിക്രം സാരാഭായ് സെൻറ്ററിലാണ്. സാഗ 220-യുടെ പൂർണ്ണരൂപം Super Computer for Aerospace with GPU architecture 220 teraflops. BARC വികസിപ്പിച്ചെടുത്ത സൂപ്പർ കമ്പ്യൂട്ടറാണ് അനുപം. ബാർക്ക് വികസിപ്പിച്ചെടുത്ത സൂപ്പർ കമ്പ്യൂട്ടറാണ് അനുപം. അപ്പോൾ ISRO വികസിപ്പിച്ചെടുത്ത സൂപ്പർ കമ്പ്യൂട്ടറാണ് സാഗ 220. അങ്ങനെയാണെങ്കിൽ ബാർക്ക് വികസിപ്പിച്ചെടുത്ത സൂപ്പർ കമ്പ്യൂട്ടറാണ് അനുപം. സിക്കിം NITയിൽ സ്ഥാപിച്ച് ഇന്ത്യയിലെ NITകളിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറാണ് പരം കാഞ്ചൻജംഗ. സിക്കിം NITയിൽ സ്ഥാപിച്ച ഇന്ത്യയിലെ NITകളിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറാണ് പരം കാഞ്ചൻജംഗ. പ്രകാശ് ജാവദേക്കർ ഗുവാഹത്തി IITയിൽ ഉദ്ഘാടനം ചെയ്ത സൂപ്പർ കമ്പ്യൂട്ടറാണ് പരം ഇഷാനാണ്. പ്രകാശ് ജാവദേക്കർ ഗുവാഹത്തി IITയിൽ ഉദ്ഘാടനം ചെയ്ത സൂപ്പർ കമ്പ്യൂട്ടറാണ് പരം ഇഷാനാണ്. കൽപ്പന ചൗളയുടെ സ്മരണാർത്ഥം നാമകരണം ചെയ്യപ്പെട്ട സൂപ്പർ കമ്പ്യൂട്ടറാണ് KC, അമേരിക്കയുടെയാണ്. ഈ ആദ്യത്തെ ഇന്ത്യൻ ബഹിരാകാശ യാത്രികയായ കൽപ്പന ചൗളയുടെ സ്മരണാർത്ഥം നാമകരണം ചെയ്യപ്പെട്ട സൂപ്പർ കമ്പ്യൂട്ടറാണ് KC, അമേരിക്കയുടെയാണ്. ലോകത്തിലെ ആദ്യത്തെ ബയോളജിക്കൽ സൂപ്പർ കമ്പ്യൂട്ടർ നിർമ്മിച്ച രാജ്യം ഏതാണ്? കാനഡയാണ്. ലോകത്തിലെ ആദ്യത്തെ ബയോളജിക്കൽ സൂപ്പർ കമ്പ്യൂട്ടർ നിർമ്മിച്ച രാജ്യം കാനഡയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ന്യൂറോമോർഫിക് സൂപ്പർ കമ്പ്യൂട്ടറാണ് സ്പൈക്കിംഗ് ന്യൂട്രൽ നെറ്റ്വർക്ക് ആർക്കിടെക്ചർ, ബ്രിട്ടന്റെയാണ് സ്പിന്നേക്കർ. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഫ്രോണ്ടിയർ ആണ്. അമേരിക്കയുടെ ഫ്രോണ്ടിയർ ആണ്. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? അമേരിക്കയുടെ ഫ്രോണ്ടിയർ ആണ്. ജപ്പാന്റെ ഫുഗാക്കുവിനെ മറികടന്നു ഫ്രോണ്ടിയർ US-ന്റെ, അതായത് അമേരിക്കയുടെ ഫ്രോണ്ടിയർ. ഇപ്പം നിലവിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഫ്രോണ്ടിയർ ആണ്. ഫുഗാക്കു, ജപ്പാന്റെ ഫുഗാക്കുവിനെ മറികടന്നു ഏത്? ഫ്രോണ്ടിയർ. ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയത് ഐരാവതാണ്. ലോകത്തിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഫ്രോണ്ടിയർ ആണ് അമേരിക്കയുടെ ആണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടറാണ് ഐരാവത്. സ്ഥാപിച്ചിരിക്കുന്നത് സിഡാക്ക് പൂനെയിലാണെന്ന് ഓർത്തിരിക്കുക. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സൂപ്പർ കമ്പ്യൂട്ടറാണ് പരംസിദ്ധി A1 ആണ്. പരംസിദ്ധി A1. അപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ സൂപ്പർ കമ്പ്യൂട്ടർ ഐരാവത് ആണെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വേഗതയേറിയ രണ്ടാമത്തെ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? അത് പരംസിദ്ധി A1 ആണെന്ന് ഓർത്തിരിക്കുക. പരംസിദ്ധി A1. ഇന്ത്യയുടെ ആദ്യ മൾട്ടി പെറ്റാഫ്ലോപ്സ് സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? അത് പ്രത്യൂഷാണ്. ഇന്ത്യയുടെ ആദ്യത്തെ മൾട്ടി പെറ്റാഫ്ലോപ്സ് സൂപ്പർ കമ്പ്യൂട്ടറാണ് പ്രത്യൂഷ് കേട്ടോ. ഇന്ത്യയുടെ ആദ്യത്തെ മൾട്ടി പെറ്റാഫ്ലോപ്സ് സൂപ്പർ കമ്പ്യൂട്ടറാണ് പ്രത്യൂഷ്. ഏതാണ്? പ്രത്യൂഷാണ്, പ്രത്യൂഷ്.
ലോകത്തിലെ ഏറ്റവും ചെറിയ കമ്പ്യൂട്ടറാണ് അമേരിക്കയുടെ മിക്കിഗൻ മൈക്രോ മോട്ടാണ്. ലോകത്തിലെ ഏറ്റവും ചെറിയ കമ്പ്യൂട്ടറാണ് അമേരിക്കയുടെ മിക്കിഗൻ മൈക്രോ മോട്ടാണ്. ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ കമ്പ്യൂട്ടർ ഏതാണ്? ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ കമ്പ്യൂട്ടർ ഓസ്ബോൺ 1 ആണ് കേട്ടോ. ലോകത്തിലെ ആദ്യത്തെ പോർട്ടബിൾ കമ്പ്യൂട്ടർ ഏതാണ്? അത് ഓസ്ബോൺ 1 ആണ്. എന്നാൽ ലോകത്തിലെ ആദ്യത്തെ പേഴ്സണൽ കമ്പ്യൂട്ടർ നമ്മുടെ ഓൾട്ടോ ഔട്ട് അല്ലേ, ഓൾട്ടയർ, ഓൾട്ടോ 800 എന്നൊക്കെ പറഞ്ഞല്ലോ, ഓൾട്ടയർ 8800 അല്ലേ, ഓൾട്ടയർ 8800 എന്നങ്ങ് ഓർത്താൽ മതി. 8800, ഓൾട്ടയർ 8800. ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ ടാബ്ലറ്റ് കമ്പ്യൂട്ടറാണ് ആകാശ്. ലോകത്തിലെ ഏറ്റവും വില കുറഞ്ഞ ടാബ്ലറ്റ് കമ്പ്യൂട്ടറാണ് ആകാശ്. ഇന്ത്യ നിർമ്മിച്ച ആൻഡ്രോയിഡ് ബേസ്ഡ് ടാബ്ലറ്റ് കമ്പ്യൂട്ടറാണ് ആകാശ്. ഇന്ത്യ നിർമ്മിച്ച ആൻഡ്രോയിഡ് ബേസ്ഡ് ടാബ്ലറ്റ് കമ്പ്യൂട്ടറാണ് ആകാശ്. ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ വലിപ്പമുള്ള കമ്പ്യൂട്ടറാണ് റാസ്ബെറി പൈ ആണ്. ഒരു ക്രെഡിറ്റ് കാർഡിൻ്റെ വലിപ്പമുള്ള കമ്പ്യൂട്ടർ ഏതാണ്? അത് റാസ്ബെറി പൈ ആണ്. ഇനി കമ്പ്യൂട്ടറിൻ്റെ ജനറേഷൻസ് നോക്കാം. കമ്പ്യൂട്ടർ തലമുറകളെ അഞ്ചായി തരംതിരിച്ചിരിക്കുന്നു. ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടർ 1940 മുതൽ 56 ആണ്. ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടർ എന്താണ്? വാക്യൂം ട്യൂബ് എന്ന സാങ്കേതിക വിദ്യയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വാക്യൂം ട്യൂബ് ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ എന്താണ്? വാക്യൂം ട്യൂബാണ്. 1940 56 വരെയായിരുന്നു. എനിയാക്ക്, യൂണിവാക്ക്, എഡ്സാക്ക്, എഡ്വാക്ക് ഒക്കെ എന്താണ്? വാക്യൂം ട്യൂബ് സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിച്ച ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടറാണ്. രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടർ വരുന്നത് 1956 മുതൽ 63 വരെയാണ് വരുന്നത്. അപ്പോൾ രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചിരുന്ന സാങ്കേതിക വിദ്യ ട്രാൻസിസ്റ്റർ എന്നാണ് പറഞ്ഞത്. IBM, NCR, CDC തുടങ്ങിയവയാണ് ട്രാൻസിസ്റ്റർ രണ്ടാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിച്ചിരുന്നത്. മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടർ 1964 മുതൽ 1971 വരെയാണ് വരുന്നത്. മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടർ എന്താണ്? ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട് എന്നാണ് പറയുന്നത്. എന്താണ് integrated circuit? IBM, PDP, Honeywell series, IBM തുടങ്ങിയവയൊക്കെയാണ് എന്താ ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട് എന്ന് പറയുന്നത് മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടർ. നാലാം ജനറേഷൻ കമ്പ്യൂട്ടറിൻ്റെ കാലഘട്ടം 1971 മുതൽ ഇന്ന് വരെയുള്ള കാലഘട്ടമാണ് നാലാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ വരുന്നത്. നാലാം ജനറേഷൻ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്ന സാങ്കേതിക വിദ്യ VLSI micro പ്രോസസ്സറാണ്. VLSI micro പ്രോസസ്സറാണ്. അത് ആപ്പിൾ സെക്കൻഡ്, IBM ഒക്കെ വരുന്ന എവിടാണ്? നാലാം ജനറേഷൻ കമ്പ്യൂട്ടറാണ് VLSI micro പ്രോസസ്സറാണ്. അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടറിൻ്റെ കാലഘട്ടം എന്ന് പറഞ്ഞാൽ ഇന്ന് മുതൽ വരാനിരിക്കുന്ന കാലം വരെയാണെന്ത് അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടർ എന്ന് പറയുന്നത്. അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടർ സാങ്കേതികവിദ്യയാണ് ULSI micro പ്രോസസ്സറാണ്. IBM notebook, dual core, Pentium PC, Param 10,000 ഇതൊക്കെ എന്താണ്? ULSI micro processor സാങ്കേതികവിദ്യയാണ് വരുന്നത്. അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടറിൻ്റെ പ്രധാന സവിശേഷതയാണ് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ്. അഞ്ചാം ജനറേഷൻ കമ്പ്യൂട്ടറിൻ്റെ പ്രധാന സവിശേഷത എന്താണ്? ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ആണ്. നാഷണൽ സൂപ്പർ കമ്പ്യൂട്ടിംഗ് മിഷൻ്റെ അതായത് NSMന്റെ ഭാഗമായി ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ സൂപ്പർ കമ്പ്യൂട്ടറാണ് പരം ശിവൈ. ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ super computer national super computing മിഷന്റെ ഭാഗമായി, അതായത് NSMന്റെ ഭാഗമായി ഇന്ത്യയിൽ നിർമ്മിച്ച ആദ്യ സൂപ്പർ കമ്പ്യൂട്ടർ ഏതാണ്? അത് പരം ശിവായി ആണ്. വാരണാസിയിലാണ്, IIT വാരണാസിയിലാണ് പരം ശിവായി ആണെന്നും ഓർത്തിരിക്കുക. അപ്പം ഇന്ത്യൻ സൂപ്പർ കമ്പ്യൂട്ടറിന്റെ പിതാവ് ആരാണ്? വിജയ് പി ഭട്കർ ആണ്. അതുപോലെ തന്നെ ഇന്ത്യയുടെ ആദ്യത്തെ സൂപ്പർ കമ്പ്യൂട്ടറാണ് പരം 8000 ആണ്.